ഒരു വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറിന് Karnataka യിലെ ഉത്തര കന്നഡ ജില്ലയിൽ ഷിരൂരിൽ സംഭവിച്ച മണ്ണിടിച്ചിൽ ദുരന്തത്തിന്റെ ഓർമ്മയ്ക്ക് ഇന്നൊരു വയസ്സ്. കനത്ത മഴയിൽ കുന്നിടിച്ച് റോഡിലേക്ക് ഗംഗാവാലി പുഴയിലേക്കും കുത്തൊഴുക്കിൽ പതിച്ച മണ്ണും പാറകളും ഒരു നാടിന്റെ താളം തെറ്റിച്ചു. ഈ ദുരന്തത്തിൽ Kozhikode കണ്ണാടിക്കൽ സ്വദേശി Arjun ഉൾപ്പെടെ പതിനൊന്ന് പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. രക്ഷാദൗത്യത്തിലെ വെല്ലുവിളികളും മാധ്യമ ഇടപെടലും. ദുരന്തം നടന്നയുടൻ ഗംഗാവാലി പുഴയിലെ കനത്ത ഒഴുക്കും പ്രതികൂല കാലാവസ്ഥയും രക്ഷാദൗത്യത്തിന് വലിയ വെല്ലുവിളിയായിരുന്നു. Arjun അടക്കമുള്ളവർക്ക് എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ ആദ്യഘട്ടത്തിൽ അവ്യക്തത തുടർന്നിരുന്നു. ആശങ്ക വർദ്ധിപ്പിച്ചു. ഈ സാഹചര്യത്തിലാണ് മലയാള മാധ്യമങ്ങൾ ഷിരൂരിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. പ്രതികൂല കാലാവസ്ഥയെ വകവയ്ക്കാതെ മാധ്യമപ്രവർത്തകർ ദുരന്തഭൂമിയിൽ നിന്നും തത്സമയ വിവരങ്ങൾ പുറത്തെടുക്കാൻ തുടങ്ങിയതോടെ ഭരണകൂടത്തിന് തുടക്കത്തിൽ ആലസ്യം വിട്ട് ഉണരേണ്ടി വന്നു. രക്ഷാദൗത്യം കാര്യക്ഷമമാണെന്നെങ്കിലും വലിയ സമ്മർദ്ദം ഉയർന്നു വന്നത്. ഇതിന് പിന്നാലെയാണ് സുദീർഘമായ രക്ഷാദൗത്യത്തിന് തുടക്കം കുറിക്കുന്നത്. മൂന്ന് ഘട്ടങ്ങളായി എഴുപത്തിരണ്ട് ദിവസത്തോളം നീണ്ടുനിന്ന തിരച്ചിലിന് ഷിരൂരിൽ നിന്നും മൂന്ന് ഘട്ടത്തിൽ ഡിസ്ചാർജ് ഉപയോഗിച്ച് നടത്തിയ തിരച്ചിലാണ് Arjun എ കണ്ടെത്താനായത്. ഗംഗാവാലി പുഴയുടെ അടിത്തട്ടിൽ നിന്നും Arjun ന്റെ മൃതദേഹാവശിഷ്ടം അപകടത്തിൽപ്പെട്ട് ട്രക്കിലും ഡിസ്ചാർജ് ഉപയോഗിച്ച് ഉയർത്തെടുക്കുകയായിരുന്നു. ദുരന്തത്തിൽ മരിച്ച പതിനൊന്ന് പേരിൽ ഒൻപത് പേരുടെ മൃതദേഹം പലതവണയായി കണ്ടെത്തിയിരുന്നു. എന്നാൽ അപകടത്തിൽപ്പെട്ട Jagannath Naik, Lokesh Naik എന്നിവരുടെ മൃതദേഹങ്ങൾ ഒരു വർഷം പിന്നിടുമ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത് അവരുടെ കുടുംബങ്ങൾക്ക് വലിയ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.